മുസ്ലിം വിരുദ്ധ പരാമർശത്തിന്റെ പേരിൽ BJP സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരൻപിള്ളയ്ക്കെതിരെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കാര്യാലയം നടപടിക്ക് ശുപാർശ ചെയ്തു. പരാമർശം ജനാധിപത്യ നിയമത്തിന്റെ ലംഘനമെന്നും നടപടി വേണമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. ശ്രീധരൻപിള്ള മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയെന്ന ആരോപണവുമായി UDFും LDFും രംഗത്തെത്തിയിരുന്നു. LDF ശ്രീധരൻപിള്ളയ്ക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തു. പ്രസംഗം വിവാദമായതോടെ വാചകങ്ങൾ അടർത്തിയെടുത്ത് തെറ്റായി വ്യാഖ്യാനിച്ച് വർഗീയ വികാരമിളക്കി വിടാനാണ് UDFും LDFും ശ്രമിക്കുന്നതെന്ന വിശദീകരണവുമായാണ് BJP രംഗത്തെത്തിയത്. ആറ്റിങ്ങലിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പ്രകടന പത്രിക പ്രകാശന ചടങ്ങിലായിരുന്നു വിവാദ പരാമർശം. പാകിസ്ഥാനിലെ ബലാകോട്ടിൽ ആക്രമണത്തിലൂടെ ഭീകരരെ കൊലപ്പെടുത്തിയ ശേഷം ഇന്ത്യൻ സൈന്യം തിരിച്ചെത്തിയപ്പോഴും രാഹുൽ ഗാന്ധിയും യെച്ചൂരിയും പിണറായി വിജയനും മരിച്ചവരുടെ ജാതിയും മതവും വെളിപ്പെടുത്തണമെന്നാണ് ആവശ്യപ്പെട്ടതെന്നും ഇസ്ലാം ആകണമെങ്കിൽ ചില അടയാളമൊക്കെയുണ്ടല്ലോ, വസ്ത്രമൊക്കെ മാറ്റി നോക്കിയാലേ അറിയാൻ പറ്റൂ എന്നുമാണ് ശ്രീധരൻപിള്ള അവിടെ പറഞ്ഞത്. ഈ പരാമർശത്തിനെതിരെയാണ് CPMും കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുമിച്ച് രംഗത്തെത്തിയത്. മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ നഷ്ടപ്പെടുമോ എന്ന ഭീതിയിൽ തിരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിലെ പരാമർശങ്ങൾ അടർത്തിയെടുത്ത് തെറ്റായി വ്യാഖ്യാനിച്ച് വർഗീയ വികാരമിളക്കി വിടാനാണ് കോൺഗ്രസും CPMും ശ്രമിക്കുന്നതെന്നാണ് ശ്രീധരൻപിള്ള കുറ്റപ്പെടുത്തിയത്. ബലാക്കോട്ടിൽ കൊല്ലപ്പെട്ട പാക് ഭീകരരെ സംബന്ധിച്ച വിവരങ്ങളും വിശദാംശങ്ങളും വെളിപ്പെടുത്തണമെന്ന സാം പിത്രോദ നടത്തിയ വിലകുറഞ്ഞ പ്രസ്താവനയെ പരാമർശിച്ച് ഉന്നയിച്ച ചോദ്യം ദുർവ്യാഖ്യാനം ചെയ്ത് നേട്ടം കൊയ്യണമെന്നാണ് CPM Congress നേതാക്കൾ വ്യാമോഹിക്കുന്നത്. മതന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രസംഗത്തിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു പരാമർശവുമില്ലെന്നും ശ്രീധരൻപിള്ള പറയുന്നു. തൃശൂരിൽ അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ച BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കെതിരെ കളക്ടർ TV Anupama notice നൽകിയിരുന്നു. സുരേഷ് ഗോപിയുടെ നടപടിയിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായ ടിക്കാറാം മീണയും വ്യക്തമാക്കിയിരുന്നു. അതിനെതിരെയും ശ്രീധരൻപിള്ള രംഗത്തെത്തിയിരുന്നു. കളക്ടർ നടപടിയെടുത്താൽ സുരേഷ് ഗോപി അപ്പീൽ നൽകേണ്ടത് മീണയ്ക്കാണ്. ആ മീണ തന്നെ സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്നത് ശരിയല്ലെന്നാണ് അന്ന് ശ്രീധരൻപിള്ള പറയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha. Sabarimala യുവതി പ്രവേശനം നടന്ന സമയത്തും ശ്രീധരൻപിള്ള വർഗീയ വിദ്വേഷം പടർത്തുന്ന പ്രസംഗം നടത്തിയിരുന്നു. സംസ്ഥാന സർക്കാർ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസുമെടുത്തു. ശ്രീധരൻപിള്ള അന്ന് കാസർഗോഡ് നിന്ന് പത്തനംതിട്ടയിലേക്ക് രഥയാത്ര നടത്തിയിരുന്ന സമയമായതിനാൽ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യമെടുത്തിരുന്നു. ശബരിമല ഒരു സുവർണാവസരമാണെന്നും കന്നിമാസ പൂജ സമയത്തും ചിത്തിരാട്ടത്തിനും ശബരിമലയിൽ സംഘർഷം സൃഷ്ടിച്ചത് യുവമോർച്ച ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നെന്നുമാണ് ശ്രീധരൻപിള്ള കോഴിക്കോട് നടന്ന യുവമോർച്ച നേതൃയോഗത്തിൽ പ്രസംഗിച്ചത്. അതിന്റെ വീഡിയോ പ്രവർത്തകരിൽ ആരോ പുറത്തുവിടുകയായിരുന്നു. സർക്കാർ കേസെടുത്തെങ്കിലും പിന്നീടത് ഒത്തുതീർപ്പാക്കിയെന്നാണ് അറിയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.